പണ്ടൊക്കെ തറവാട്ട് വീട്ടിൽ പോകുമ്പം സഭ്യമായും മോൻകായും നാസർക്കായും ഒക്കെ, അതുപോലെ ആ പാടം കണ്ടിക്കൊണ്ടിരുന്ന കുഞ്ഞോൾ മേമയും അമ്മായിമാരും ഒക്കെ അമ്മമാരൊക്കെ ഒരുപാട് കഥകളിങ്ങനെ പറഞ്ഞു തരായിരുന്നു. ഒരു കുട്ടി എന്ന നിലയിൽ ഇതിങ്ങനെ കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരുപാട് കഥാപുസ്തകങ്ങൾ വാങ്ങുകയും ചെയ്യായിരുന്നു. അതിങ്ങനെ കേട്ടിരിക്കാൻ എന്ത് രസമാണ്. 1001 രാവുകളിലെ കഥയൊക്കെ കേൾക്കുമ്പം പ്രത്യേക ഒരു കുളിർമയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളിലൂടെയൊക്കെയാണ് ഈ കഥകൾ കടന്നു പോകുന്നത്. പക്ഷെ അത് കേട്ടിരിക്കാൻ നല്ല രസമാണ്. ആ കുട്ടിക്കാലത്ത് ഇങ്ങനെ കേട്ടിരിക്കേണ്ട കൗതുകം നിറഞ്ഞ കഥകൾ മാത്രമല്ല, നമ്മുടെ മനസ്സിൽ നിന്ന് അലട്ടുന്ന പല യഥാർത്ഥ പ്രശ്നങ്ങളെയും ഈ ഒരു കഥാരൂപത്തിലേക്ക് മാറ്റിമറിച്ചാൽ നമുക്കൊരുപാട് അസ്വസ്ഥതകളിൽ നിന്ന് വിമോചിതരാവാൻ പറ്റും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു NLP സ്റ്റെപ്പുകളാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിലൊരു സിറ്റുവേഷനെ സ്റ്റോറിയാക്കിയിട്ട് മാറ്റം വരുത്താൻ പോവാം. അപ്പം അതിനൊരു സ്റ്റോറിക്ക് വേണ്ടിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾക്ക് കിട്ടണമല്ലോ. നമ്മുടെ ജീവിതത്തിൽ എന്തൊരു പ്രശ്നത്തെയാണ് നമ്മൾ ട്രാൻസ്ഫോം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ മാറ്റിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രശ്നം എന്താണ്, എന്നിട്ട് നിങ്ങൾ അതിന് എന്ത് റിസൾട്ടാണ് അവർ, what you want instead, അതിന് പകരം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടതിൽ നിന്ന് നിങ്ങൾക്ക് സ്വസ്ഥതയാണ് വേണ്ടതെങ്കിൽ അത് നേടിയെടുക്കുന്നതിന് മുമ്പിൽ എന്താണ് നിങ്ങളെ തടഞ്ഞു നിർത്തുന്നത്, നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്, പ്രധാനപ്പെട്ട കാര്യം എന്താണ്, എന്താണ് നിങ്ങൾ ആസ്വദിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു ലാറ്ററൽ ചങ്കിങ് ചെയ്യണം. ഈ ഒരു പ്രോബ്ലത്തിന്, ഈ സ്റ്റോറിക്കൊരു തീം കണ്ടെത്തണം. ഈ പ്രോബ്ലം എന്താണ്? ഒരു പേടിയാണോ, ഒരു ട്രസ്റ്റാണോ, ഒരു ഫ്രീഡമാണോ, ഭയം, വിശ്വാസം, സ്വാതന്ത്ര്യം, ഇതൊക്കെയാണോ? എന്നിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു മെറ്റാഫർ, പ്രതീകങ്ങളെ കോക്രിയേറ്റ് ചെയ്യുന്ന. എന്നിട്ട് കുറേ പ്രതീകങ്ങൾ വെച്ചിട്ട് നമ്മൾ ഒരു ഷോർട്ട് സ്റ്റോറി നമ്മളുടെ ഈ ഒരു ആൻസറിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു ചെറിയൊരു കുഞ്ഞു ബോട്ടുണ്ടായിരുന്നു ആ വ്യക്തി.
അതെപ്പോഴും തൻ്റെ കടൽ തീരത്തിനനുസരിച്ച് എടുത്തിങ്ങനെ നിലയുറപ്പിച്ചു, നമ്മുടെ കംഫോർട്ട് സോൺ. ആ ബോട്ട് കടലിലേക്ക് ഇങ്ങനെ ഒഴുകിപ്പോവാതെ ചലിക്കാതെ അതിൻ്റെ തീരത്തോടിങ്ങനെ ചേർന്ന് നിന്നു. കംഫോർട്ട് സോൺ, സ്വസ്ഥമായിട്ടുള്ളൊരു കേന്ദ്രം നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവുന്നല്ലേ. അതിന് കടൽ തിരകളെ പേടിയായിരുന്നു, പേടി. ഒരു ദിവസം അതോർത്തു, എനിക്ക് വളരെ ശക്തമായിട്ടുള്ളൊരു എൻജിനുണ്ട്, എനിക്ക് ഇന്നർ സ്ട്രെങ്ത് ഉണ്ട്, ആന്തരിക ശക്തിയുണ്ട്. അത് കടലിൻ്റെ അഗാധങ്ങളിലേക്ക് ഒഴുകിപ്പോവാൻ തുടങ്ങി, പുതിയ ലക്ഷ്യങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തിൽ. ഇതുപോലെ ഒരു മെറ്റാഫർ, പ്രതീകങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ലൈഫിൻ്റെ സ്റ്റോറിയെ നമ്മൾ മാറ്റിമറിക്കാം. എന്നിട്ട് ആ സ്റ്റോറി വളരെ ഫീലിങ്ങോട് കൂടി ഒന്ന് പറയാം, പോസ് കൊടുത്ത് അതിൻ്റെ എമോഷണൽ ടോണിങ്ങൊക്കെ വെച്ചുകൊണ്ട് പാർട്ടിസിപ്പൻസിനെ ഒരു ദിവസം ക്ലോസ്, അവരുടെ കണ്ണുകളൊക്കെ അടിച്ച് ഇമാജിൻ ചെയ്തിട്ട് നമ്മൾ ആ സ്റ്റോറി പറയാം. ഇപ്പം നിങ്ങൾക്ക് നിരാശ, ഇപ്പോൾ ഒരു പ്രണയ നൈരാശ്യമുണ്ടെങ്കിൽ ആ സ്റ്റോറി പറയാം. ഒരിടത്തൊരിടത്ത് രാജുവും രാമുവും കളിക്കൂട്ടുകാരും കളിക്കൂട്ടുകാരിയായി വളർന്നു. ഒരു മാവിൻ തോട്ടിൽ വെച്ച് അവരൊരുമിച്ച് കണ്ടുമുട്ടി. അങ്ങനെ അവർ തമ്മിൽ ഇഷ്ടത്തിലായി. അവർ തങ്ങൾക്ക് പരസ്പരം മെസ്സേജുകളും മറ്റുമൊക്കെ പരസ്പരം എഴുതി എഴുതി അവരുടെ സമയം പോയതറിഞ്ഞില്ല. അവസാനം പരീക്ഷയുടെ ദിവസമായപ്പം രാജുവും രാമുവും പരീക്ഷയിൽ പരാജയപ്പെട്ടു. ആ പരാജയം രാജുവിനെയും രാമുവിനെയും ഒരുപാട് ചിന്തിപ്പിച്ചു. ഒരുപക്ഷെ ജീവിതത്തിൽ ഞങ്ങളൊന്നായാൽ പോലും ഈ ജീവിതം മുന്നോട്ട് നയിക്കേണ്ട ഒരു സോഴ്സ് ഞങ്ങൾക്ക് കിട്ടില്ലല്ലോ, ഞങ്ങൾക്കൊരു പദവി കിട്ടില്ല. അങ്ങനെ അവർ തീരുമാനിച്ചു, ഇന്ന് നമ്മൾ വേർപിരിയുകയാണ്. വേർപിരിഞ്ഞ് നമ്മൾ ഇനി മറ്റൊരു ദിവസം നമ്മൾ കണ്ടുമുട്ടും. അന്ന് നമ്മൾ ജീവിതത്തിൽ ഒരുപാട് അച്ചീവ് ചെയ്ത് ആ ദിവസം നമുക്ക് പരസ്പരം ഒന്നിക്കാൻ ഒരവസരം ഉരുത്തിരിഞ്ഞ നിമിഷവും കാത്ത് അവർ പഠനത്തിൻ്റെ മേഖലയിലേക്ക് പോയി. അങ്ങനെ ഒരു സ്റ്റോറിയായിട്ട് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നമ്മൾ പരിവർത്തനം ചെയ്തെടുക്കുക.